ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രഷർ കുക്കർ മുട്ട ബിരിയാണിയാണ്. അതിനുള്ള ബസ്മതി റൈസ് ഞാനിവിടെ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസാണ് ഇതിനകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിനുള്ള വെജിറ്റബിൾസ് അരിഞ്ഞു വെക്കുക. ഒരു നാലോ അഞ്ചോ മുട്ട നമ്മൾ എടുത്ത് പുഴുങ്ങി വെക്കേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുട്ട ഉപയോഗിച്ചാണ് നമ്മൾ മുട്ടയും വെജിറ്റബിൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത്. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിൽ ലേശം ഓയിൽ ഒഴിക്കുക. അതിലേക്ക് സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുക.
അവിടെ വെക്ക്, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ജസ്റ്റ് ഒന്ന് ആ മുട്ടയുടെ എല്ലാ ഭാഗവും ഒന്ന് ഈ മസാല ഒന്ന് കോട്ട് ചെയ്യുന്ന രീതിയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഒത്തിരി അങ്ങ് ഫ്രൈ ആകണ്ട, കാരണം ഇങ്ങനെ ഒരു മസാല കോട്ടിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുട്ടയ്ക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പുതിനയില, കുറച്ച് മല്ലിയില. മല്ലിയിലയും പുതിനയിലയും നല്ലൊരു ഫ്ലേവർ തരുന്നതാണ് ബിരിയാണിക്കൊക്കെ. കറുവപ്പട്ട, മറ്റ് മുട്ട പുഴുങ്ങിയത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശകലം തൈര്. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഒരു നാരങ്ങ കൂടി വേണം. ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം ഓയിൽ ഒഴിക്കുക. ഏത് തരം ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അല്ലാതെ നമുക്ക് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ ബട്ടറോ ഏത് തരം ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം എന്നിവ ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ലേശം ഉപ്പ് കൂടെ ചേർക്കുക. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ശേഷം പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളി എന്നിവ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, ഒരു തണ്ട് പുതിനയില. പുതിനയിലയും മല്ലിയിലയും നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില, കറിവേപ്പില നമ്മൾ സാധാരണ ബിരിയാണിയിൽ ചേർക്കാറില്ല, എങ്കിലും നമ്മളൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ലേശം കറിവേപ്പിലയും കൂടെ ഇടുക. മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഇതിനകത്തില്ല, ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കറിവേപ്പില കൂടി ഇടുന്നത്. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. ഇത് മറ്റ് ബിരിയാണികൾ ഉണ്ടാക്കുന്ന പോലെ സമയമെടുക്കില്ല. കുക്കർ ബിരിയാണി ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒറ്റ വിസിൽ കൊണ്ട് തന്നെ കുക്കർ ബിരിയാണി റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഞാൻ എൻ്റെ ടേസ്റ്റിനുള്ള അനുസരിച്ചാണ് പൊടികളെല്ലാം ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് പൊടികൾ ഇട്ടാൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയുടെ ഈ പച്ച മണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ശകലം നാരങ്ങ നീര് പിഴിഞ്ഞതിനകത്ത് ഒഴിക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ തൈര്. ഇതൊന്ന് ഏകദേശം കുക്കായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ഗരം മസാല ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ കഴുകി കുതിർത്തി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം, അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം ഇതിലാണ്. പക്ഷേ ഞാനിവിടെ ഏകദേശം നമ്മുടെ റൈസൊക്കെ മുങ്ങി കിടക്കുന്ന രീതിയിലുള്ള വെള്ളമാണ് എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാൻ മടിക്കരുത്. ഞാനിടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇത് അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒറ്റ വിസിൽ മാത്രം മതി. അതിനുശേഷം നമുക്കിത് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ പ്രഷർ കുക്കർ മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിക്കാണ്. റൈസൊക്കെ നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഗാർണിഷിങ്ങിനായി സബോള ഫ്രൈ ചെയ്തതോ നട്ട്സോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഒരു റൈസ് ഉണ്ടാക്കിയതാണ്. ഫ്ലേവറിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എസൻസോ എങ്ങനെ വേണമെങ്കിലും എന്ത് സംഗതികൾ വേണമെങ്കിലും നമുക്കിതിനകത്തോട്ട് ഇടാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഗ്രേവി ഒന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാം. ഇത് ഏകദേശം നമ്മുടെ പ്രഷർ കുക്കർ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. റൈസൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ വേറെ എസൻസ് ഒന്നും ചേർക്കാതെ തന്നെ ആയതുകൊണ്ട് നമുക്കിത് ഗ്രേവി മറ്റ് കറികളോ ഒന്നും ഇല്ലാതെ തന്നെ കൂട്ടാൻ പറ്റും. അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you.